ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വർക്ക് വെച്ചിട്ടുണ്ടേ. ഇതൊരു ചെറിയൊരു വർക്കാണ്. ഒരു തടി തടി കയറ്റാൻ വേണ്ടി പിക്കപ്പേല്. ഞാനിവിടെ പമ്പിൻ്റെ അവിടെ വന്ന് കിടക്കുവാണേ. ഇവിടെ കിടക്കാനാ പറഞ്ഞത്. എന്നാലും കിടക്കുന്നൊന്നുമില്ല, ഇവിടെ ഇരിക്കാൻ കുറച്ച് നേരം. ഞങ്ങൾ ഡീസൽ അടിക്കുന്ന പമ്പാ അത്, എച്ച് പിയുടെ. വേണ്ട, വണ്ടി ആശാനവിടെ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഈ സൈഡിൽ ഒതുക്കിയിട്ടേക്കുവാ. എൻ്റെ ആള് വരട്ടെ. മഴ പെയ്തങ്ങ് മാറി കേട്ടോ. ഇനി ചിലപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഇത് മഴ പിന്നെ തടി കയറ്റാനായിട്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. എങ്ങനെയായാലും കാര്യങ്ങൾ നടന്നു പോകും. ഓക്കെ, എന്തായാലും അവർ വരട്ടെ. അവർ ചോറൊക്കെ കൊണ്ടുവച്ചേ വരത്തുള്ളൂ പറഞ്ഞു. ചോറൊക്കെ കൊണ്ടുവച്ച് വരട്ടെ, നമുക്ക് ഇവിടെ ഇരിക്കാം. നമുക്ക് ആ പമ്പ് വരെ ഒന്ന് പോയിട്ട് വരാം. പുള്ളി അവിടെ വെറുതെ ഇരിക്കില്ലേ, എന്നാ കാര്യം നോക്കിയിട്ട് വരാം. എന്നാ വിശേഷം? ഏ ഇപ്പൊ ഒരാൾ വരും, ഇന്നും പോണം. എന്നാ വിശേഷം?
ക്യാമറ.
ക്യാമറ ചെറിയ പരിപാടിയുണ്ട്, ചെറിയ പരിപാടിയുണ്ട്. ഇച്ചിരി വീഡിയോയും പരിപാടിയൊക്കെ എടുക്കുന്നുണ്ട്. ആ, ഞാനീ പമ്പിൽ വന്ന് കിടക്കുവാ. അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടി അവിടെ കിടപ്പുണ്ട് സൈഡിൽ. പമ്പിൽ ഇപ്പം വലിയ തിരക്കൊന്നുമില്ല, നല്ല തിരക്കുള്ള പമ്പാണ്. ഇപ്പം തിരക്ക് കുറവാണ്. ഇപ്പം ഡീസൽ അടിച്ചിട്ട് വണ്ടി ഇങ്ങോട്ട് മാറ്റിയിട്ടെ അവരിതുവഴി വന്ന് ഇതുവരെ വന്നില്ല അവർ. അപ്പം ആ കാണുന്ന വഴി കൂടിയാണ് വരേണ്ടത്. ഇപ്പോൾ പമ്പിനകത്ത് വണ്ടി കയറ്റിയിട്ടേക്കുവാ. മഴയും വരുന്നുണ്ട്. ആള് വന്നിട്ടുണ്ട്. ഇനി പതുക്കെ സൈഡിലേക്ക് പോകാം. മഴ ഇപ്പം ചെറുതായിട്ട് മാറി നിൽക്കുകയാണ്. അവിടുന്ന് ചെറിയൊരു വഴിയിലേക്ക് കയറിയേ. ഈ വഴിക്ക് അങ്ങോട്ട് എല്ലാം വേണ്ടി ഫ്രണ്ടുണ്ട്. ആള് ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. ചെറിയ വീതി പറഞ്ഞ വഴിയാ. ആ സൈറ്റ് എത്തിയെന്ന് തോന്നുന്നത്. സൈറ്റ് എത്തി, സൈറ്റ് എത്തി. ഇവിടെ എങ്ങാണ്ട് തടി വെട്ടിയിട്ടേക്കുന്നത്. അതിന് നേരെ വണ്ടിയിലേക്ക് കയറ്റിയാൽ മതിയായിരിക്കും. ഇനി മുറിച്ച് കയറ്റണമെന്ന് അറിയത്തില്ല, മുറിച്ചിട്ടേക്കുവാണെന്നും അറിയത്തില്ല കേട്ടോ. ഏതായാലും വണ്ടി അങ്ങോട്ട് കയറിച്ചില്ലോ. അവിടെ ചെന്നിട്ട് ബാക്കി നോക്കാം. ഈ കാണുന്ന തടി വലിക്കാനാണ്. ഇതിപ്പം വണ്ടി അങ്ങോട്ട് അടുത്തോണ്ടിരിക്കുക, കയറ് കെട്ടിക്കൊണ്ടിരിക്കുക. കയറ് കെട്ടിക്കഴിഞ്ഞ് തടി വലിക്കുക. ചെറിയൊരു കയറായിട്ടേക്കുന്ന, വലിച്ച് കയറി പോരോന്ന് അറിയത്തില്ല. ഒരു കുഞ്ഞു കയറായിട്ടേക്കുന്നത്. നല്ല നീളമുള്ള കയറ് വേണം.
തട്ടി കൂടുതലാ, ഭയങ്കര വെയിറ്റാ, പോകത്തില്ല. ഇല്ല, വണ്ടി താട്ടിറങ്ങോ. ചെറിയൊരു കയറുള്ള അത് ഇപ്പൊ താട്ടിറങ്ങാതെ ആ തടി വലിച്ചു കയറ്റാൻ പറ്റുമല്ലോ. അല്ലെ വലിയ കയറ് വേണം. വലിയ കയറുണ്ടെങ്കിൽ ഇതിലും വലിയ തടിയൊക്കെ വലിച്ചു കയറ്റുന്നത്. കയറിന് നീളമില്ലാത്ത സ്ഥിതിക്ക് ഈ കയ്യാലെ പൊളിച്ച് താട്ടിറങ്ങുക. അല്ല വേറെ വഴി നോക്കിയിട്ട് കാണുന്നില്ല. മഴയും വരുന്നുണ്ട്. മഴയ്ക്ക് മുന്നേ ഈ പരിപാടി തീർക്കണം.
ഇതിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കയ്യാലെ പൊളിച്ച് താഴോട്ട് ഇറങ്ങുമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ നടപടിയില്ല.
നല്ല കയറുണ്ടോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. നല്ല കയറുണ്ട് ഈ സാധനമൊക്കെ ഇതിലും വലിയ സാധനം വലിച്ചു കയറ്റും. വലിയ കയ്യാലാണ് മുകളിൽ നിന്ന്. കയറിന് നീളമില്ലാതെ പണി നടക്കത്തില്ല. ഞാൻ താട്ടിറങ്ങാൻ വണ്ടി കയ്യാലെ പൊളിച്ചു. ഇനിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കയ്യാലെ പൊളിച്ച് ഇനി ആ തടി വലിച്ച് കയറ്റുവാന്നേ ഉള്ളൂ. ചേട്ടനവിടെ ഇപ്പുണ്ട്. ഇവിടെ നിർത്തി നോക്കാം. ഇവിടുന്ന് ചിലപ്പം പിടിച്ചാൽ കിട്ടും. അതിനുള്ള കയറുണ്ടോ അവിടെ? കയറെ കൊളുത്തിട്ടുണ്ടേ. ഇനി വലിച്ചാൽ പോരോ നോക്കാം. തീരെ ചെറിയ കയറാ നീ. ഒരു ചെറിയൊരു വടം പോലത്തെ സംഭവമൊന്നും ഇല്ലാതൊന്നും ഇമാതിരി തടിയൊന്നും വലിച്ചു കയറ്റാൻ പറ്റുമായിരുന്നു. അതിൻ്റെ തടിയിൽ വണ്ടി തടി ഇവിടെ വരെ കയറി. ഇനി കുറച്ച് പുറകോട്ട് വണ്ടി ഇറക്കാം. പുറകോട്ട് വണ്ടി കയറ്റിയിട്ട് ഇനി തടി വലിക്കാം. അതിൻ്റെ അടിയിലൊരു കൊളുത്തുണ്ടായിരുന്നു. കൊളുത്തല്ല, ഒരു ഒരു കമ്പ് കമ്പ് നീണ്ടു നിൽക്കുക. അത് തട വലിച്ചിട്ട് പോരാ, അതിന് വെട്ടി മാറ്റണം. അവർ വെട്ടി മാറ്റാൻ വേണ്ടി മിഷൻ വാള് കൊണ്ടുവന്നിട്ടുണ്ടോ കേട്ടോ. ഈ മിഷൻ വാളൊന്ന് വെട്ടട്ടെ. ആ കമ്പ് വെട്ടിയപ്പോഴത്തേക്ക് തടി സിമ്പിളായിട്ട് കയറി വരുന്നുണ്ട്. ഇനി ഇത് വലിച്ചോണ്ട് പോകണം അപ്പുറത്തോട്ട്. വലിച്ച് വലിച്ച് കയറ്റുക. ചെറിയ തടിയാ, അതിന് മാത്രം വലിയ വലിപ്പമൊന്നുമില്ല തടിക്ക്. പുറകോട്ട് പുറകോട്ട് വലിച്ചു കയറ്റുക.
തടി കാണത്തില്ല കേട്ടോ, ഇപ്പൊ ബക്കറ്റിന്റെ മറവിലായോണ്ട്. വണ്ടി ഇച്ചിരി മാറ്റി നിർത്തണം. ഇവിടെ ഒരു കയ്യാല ഒരു മരമുണ്ട്, മരത്തെ കയറി ഉടക്കും. തടി രണ്ടാമത് ഉടക്കിയിട്ടുണ്ട്. ഇത് വലിച്ച് കയറിപ്പോരുമോ ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെ തടി ആനയായിരുന്നു വലിച്ചോണ്ടിരുന്നത്. ആന കഴിഞ്ഞ് പിന്നെ jcb ആയി, പിന്നെ ക്രെയിനായി. ഇപ്പൊ മിക്ക സ്ഥലങ്ങളിലും jcb ക്രെയിനും ആയി ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് വലിച്ചു വലിച്ച് താഴെ കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണോ കയറ്റുന്നത്? പിക്കപ്പ് ഇങ്ങോട്ട് കയറത്തില്ല, അതുകൊണ്ടാ. പിക്കപ്പ് ഇങ്ങോട്ട് കയറിയാലും തടിയായിട്ട് ഇറങ്ങി പോകാൻ പാടാ. നനഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്, പറമ്പല്ലേ. അല്ലെ പിന്നെ ആൾക്കാർ ഉരുട്ടി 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 കൊണ്ടുപോയി പണ്ടൊക്കെ തടി കയറ്റിക്കൊണ്ടിരുന്നത് ഇതിലും വലിയ തടിയൊക്കെ. ഇപ്പം ജെ സി വന്നേ പിന്നെ ആൾക്കാരുടെ പണി കുറഞ്ഞു. ഇതാ ലാഭം. എന്നുവെച്ചാൽ സമയലാഭമുണ്ട്. ഒരു ദിവസം കൊണ്ട് തരേണ്ട പണി ഒരു മണിക്കൂർ കൊണ്ട് തീരുമല്ലോ. അതൊക്കെയാണ് ഇതിനകത്തെ പ്രത്യേകത. ഇവരെല്ലാം എന്നാ വടമില്ല കേട്ടോ, കെട്ടി വലിക്കാനുള്ള വടമില്ലാതെ ചെറിയ കയറല്ല വലിക്കുന്നത്. ഇത് പറഞ്ഞാ ഒരു കയറ് മേടിക്കൊന്നുമില്ല. തടിയേലിപ്പം കൊളുത്തിക്കൊണ്ടിരിക്കുക. വീണ്ടും ഇങ്ങോട്ട് പുറകോട്ടിറങ്ങിയപ്പോഴത്തേക്ക് കയർ ഊരിപ്പോയി. കയർ ഊരിപ്പോയോണ്ട് രണ്ടാമത് പിന്നെ കൊളുത്തു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തടി വലിച്ചിട്ട് അച്ഛൻ വന്ന് ഒരാളുടെ കാലിലടിച്ചതാ. ഇതിൻ്റെ അടുത്ത് നിൽക്കുന്നതൊക്കെ സൂക്ഷിച്ചില്ലേ പണിയാണ്. അന്ന് മഴയൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ഇതൊന്നും മഴ പെയ്ത് നനഞ്ഞു കിടക്കുവാ. അമ്പതറുപത് ഇഞ്ച് വണ്ണം കാണുന്നു തടിക്ക്, അതിൽ കൂടുതൽ വണ്ണമില്ല. അറുപതല്ല, ചോട് പത്ത് എഴുപത് ഇഞ്ച് കാണുമായിരിക്കണം. ഈ വണ്ടി മുകളിലേക്ക് തിരിയണം. വണ്ടി മുകളിലേക്ക് തിരിഞ്ഞാലേ ബാക്കി തടിയുടെ കാര്യം പിക്കപ്പ് കയറ്റാനുള്ള അതാ വിഷയം. കുറച്ചുകൂടെ വലിച്ചടുപ്പിക്കാം. ആ തടി മുറിച്ചോണ്ടിരിക്കുക കേട്ടോ.
അത് തടി മുറിച്ച് മൂന്നാല് പീസാക്കിയിട്ട് വേണം ഇനി വണ്ടിയിലോട്ട് കയറ്റാൻ. മൂന്നാല് നാല് പീസേ കയറുമായിരിക്കും. പിക്കപ്പിനാ കയറ്റുന്നത്. എന്തായാലും നോക്കാം. മിഷ്യൻ്റെ ഭയങ്കര ഒച്ച കേട്ടോ, അതാ ഞാൻ ഗ്ലാസ് അടച്ചിട്ടേക്കുന്നത്.
തടി ഒരു പീസ് പീസാക്കിയേ. ഇനി അതിൻ്റെ ചുവടുവശം ആദ്യം കയറ്റാൻ പോകുന്നു പിക്കപ്പിലോട്ട്.
അതേ കൊളുത്തുവാണേ, പിടുത്തം കിട്ടുമോ? ആ അതേ കൊളുത്തിട്ടുണ്ട്. അതൊക്കെ പൊക്കി എടുക്കാം. കയറ് പൊട്ടുമോന്ന് അറിയത്തില്ല കേട്ടോ. ആ പൊങ്ങി കേട്ടോ.
ഇങ്ങനെയുള്ള തടിയൊക്കെ കയറെ കെട്ടി പൊക്കുമ്പോൾ സൂക്ഷിക്കേണ്ട കേസാണ്. ഒന്നാമത് ഈ കയറ് ചെറിയ കയറ്, എങ്ങാനും പൊട്ടി ആരുടെയും കാലിലോട്ടോ വല്ലതും വീണ് കഴിഞ്ഞാൽ അത് എട്ടിൻ്റെ പണിയാകും. അതാ ഏറ്റവും വലിയ വിഷയം.
തിരിക്കണോ? ഇങ്ങനെ തന്നെ വെച്ചാ പോരെ. ഞാൻ അങ്ങോട്ട് എത്തിക്കാനാ പാട്. പിക്കപ്പ് അവിടെ താഴെ കിടപ്പുണ്ട്. പിക്കപ്പിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് തടി. ഇനി പതുക്കെ ഒന്ന് തള്ളി കൊടുക്കണം. പതുക്കെ ഒന്ന് തള്ളി കൊടുത്താ വണ്ടി അകത്തേക്ക് കയറിക്കോളൂ. ആ തടി സേഫായിട്ട് കയറ്റി കേട്ടോ. ഞാൻ കയറ് ഊരി എടുക്കട്ടെ. എന്നിട്ട് ഈ തടിയെ കുറച്ചുകൂടെ സൈഡിലേക്ക് ആക്കാം. സൈഡിലേക്ക് കൊടുക്കുവാ. ആ ഡോറ് വർക്കാണെങ്കിൽ ഇങ്ങോട്ട് ആ സൈഡ് തള്ളാം. ഇങ്ങോട്ട് വെച്ചാൽ മതിയോ? അത് നേരെ ആക്കും കേട്ടോ. ഇനി അടുത്ത അടി കയറ്റാം. അടുത്ത തടിക്ക് കൊടുത്തിടുവാണ്. രണ്ടുപേരും തന്നെ കയറിടുന്നത്. ഇത് തീരെ ചെറിയ അടിയാ. ചെറിയ അടിയാന്ന് പറഞ്ഞാലും അകത്തേക്ക് എത്തണം.
തടിയൊക്കെ ഇങ്ങനെയുള്ള തടിയൊക്കെ കയറ്റുമ്പോൾ എന്നെ ഈ ബക്കറ്റെ കൊളുത്തി കയറ്റാതിരിക്കാൻ ശ്രമിക്കണം കേട്ടോ. ബക്കറ്റിൻ്റെ മുകളിൽ കൂടെ കവർ ചെയ്തിടുവാണെങ്കിൽ സ്ലിപ്പായി പോവുകയല്ലേ. ഇതിപ്പം പൊക്കം കുറവായതുകൊണ്ടാണ് ഇങ്ങനെ കയറ്റിയത്. നല്ല പൊക്കമുള്ളിടത്താണെങ്കിൽ ബക്കറ്റിൻ്റെ മുകളിൽ കൂടെ ഇട്ടത്തുള്ളൂ കേട്ടോ. ലിങ്കേ കൂടെ ഒന്നെങ്കിൽ ലിങ്കേ കൂടെ ഇടും, അല്ലെങ്കിൽ ബക്കറ്റിൻ്റെ മുകളിൽ കൂടെ ഇട്ടിട്ടേ പൊക്കമുള്ളൂ കേട്ടോ. അല്ലെ സ്ലിപ്പായി പോകും.
ആ തടി ഇങ്ങനെ സേഫായിട്ട് കയറ്റി ഞാൻ കയർ ഊരി എടുക്കണം. ആ ഒരു തടി മൂന്ന് വർഷം ഉള്ളായിരുന്നു തടി. മൂന്ന് വർഷം തടി വെട്ടിയപ്പോഴത്തേക്ക് അത് തീർന്നു. അതിന് തള്ളി വെക്കണമെന്നാണ്. ഇനി ഒരൊറ്റ തടിയുടെ കയറ്റാനുണ്ട്, ഒറ്റ തടിയുടെ. അതോടെ കയറ്റിയാൽ ആ മരം തീരുക. പിന്നെ അവിടെ ഒരു വേറൊരു വലിയ മരം അവിടെ കിടപ്പുണ്ട്, അതോടെ വലിച്ചോണ്ട് വരണം. അതും കൊളുത്തിടുക അവര്. ഇത് പിന്നെ ചെറിയ പീസാ. പണ്ടൊക്കെ എന്നാ പെടാപ്പാട് വെട്ടി ഇതൊക്കെ തടി കയറ്റിക്കൊണ്ടിരുന്നേ. ഇപ്പൊ ഇത് വല്ലതും അറിയണോ? ഇപ്പം jcb അങ്ങോട്ട് ഒന്ന് പടപടാൻ സാധനം ഇറക്കിക്കൊണ്ടിരിക്കുക, ഇറക്കുകയും കയറ്റുകയും ചെയ്യുക. അതോടെ സൈഡിലേക്ക് തള്ളി വെക്കണം. ഈ തടി നീളക്കുറവാണ് തടിക്ക്, അല്ല നീളക്കുറവ്, സോറി, ഭയങ്കര നീളമാണ് തടിക്ക്, മറ്റേനേക്കാളും വണ്ണം കുറവ്. ഇത് വലിയ വലിയ വെയിറ്റ് കാണുമല്ലോ, മറ്റേന്റെ അത്രയും വെയിറ്റ് കാണുമല്ലായിരിക്കും. ഐ മറ്റേന്റെ അത്രയും നല്ല, അതിനേക്കാളും വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. കാര്യം പറഞ്ഞ വണ്ടി കുറച്ച് പുറകോട്ട് പോട്ടെ, വണ്ടി കുറച്ച് പുറകോട്ട് പോയാലേ ഇനി വലിക്കാൻ പറ്റത്തുള്ളൂ. ഇത് തടിക്ക് വെയിറ്റ് ഉണ്ട്, തടിക്ക് വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും വലിച്ചു കയറ്റും, അത് വേറെ കാര്യം. തടിക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ടെന്നേ ഉള്ളൂ. എങ്ങനെയാ നോക്കാം, വലിച്ചു വരും, എന്നാലും വലിച്ചു വരാതിരിക്കത്തില്ല.
ആ തടിക്ക് ഷേപ്പില്ലാന്ന് പോലെ. ഇപ്പൊ ഇങ്ങോട്ട് കുറച്ച് വലിച്ചു മാറ്റിയിട്ട് ഇങ്ങോട്ട് തിരിയണം സാധനം, അല്ലല്ലേ ഇത് വലിച്ചാൽ കിട്ടത്തില്ല. നീളമുള്ള അടിയാണ്. ഇവിടെ ഒരു മരം നിൽപ്പുണ്ടേ, ആ മരം കഴിഞ്ഞാല് ഒന്ന് കയറിപ്പോകാനുള്ള സെറ്റപ്പ് ആകത്തുള്ളൂ. നേരെ ആക്കി കിട്ടുവാണെ വലിച്ചു കയറി പോകും. മഴ പെയ്തപ്പോഴത്തേന് വണ്ടിയും കയറാറായല്ലോ. ഒരു ചാലിറങ്ങിയെന്ന് പറഞ്ഞാല് ചെളിയായി. അതാ സംഭവം. എന്തോ ഉട ഉടക്കുന്നുണ്ട് തടി, വഴി ഇങ്ങോട്ട് വരുന്നില്ല. തടി വലിക്കുന്ന പോലെ കിട്ടുന്നില്ല, ഉടക്കുവാ സാധനം, ഉരുണ്ട് വരുന്നില്ല അങ്ങോട്ട്. എനിക്ക് സാധനം ചെറുതാന്നോർത്ത് വണ്ണമില്ലല്ലോ ഓർത്തിരുന്ന കേട്ടോ. ഭയങ്കര വെയിറ്റാ തടിക്ക്. ആ തടി വലിക്കുന്നവർ വലിക്കുന്നവർ നിൽക്കുന്നില്ല. ചോദിക്കട്ടെ അവിടെ വല്ല അങ്ങനെ കൊളുത്തുണ്ടോ? അവിടെ അങ്ങനെ ഉടക്കണ്ടേ കേട്ടോ, ഉടക്കി പിടിക്കുന്ന അടി വല്ല മുഴ വല്ലതും ഉണ്ടോ? അതെയോ? ഇത് ചെറിയ തടിയാന്ന് പറഞ്ഞിരുന്ന കേട്ടോ, അന്യായ വെയിറ്റ് ആയിന്, വലിച്ചിട്ട് അങ്ങോട്ട് വരുന്നില്ല. തടി എന്നാന്ന് ചോദിച്ചാ ഏണ്ട് അങ്ങനെ കണ്ടാ പറയുന്നത്. ആ വലിച്ചു ആവട്ടെ, വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്നുവെച്ചാൽ കയറ് ചേർന്നാണ് നമുക്ക് വലിക്കാനൊരു പേടിയാണ്. ഒരു കുഞ്ഞു കയറായിട്ടേക്കുന്നത്. കുഞ്ഞു കയറിട്ടാനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിശ്വസിച്ച് വലിക്കാൻ പറ്റുമല്ലോ, വലിച്ചു കഴിയുമ്പോൾ കയറ് പൊട്ടിപ്പോകും. അല്ല വടം വല്ല തടി കെട്ടാൻ വേണ്ടി ഒരു വടമൊക്കെ മേടിച്ച് വെക്കണം, എന്നാലേ ഇതൊക്കെ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ നടക്കത്തുള്ളൂ. അല്ലാതെ ഈ കുഞ്ഞു കയറിലൊന്നും ഇതുപോലത്തെ തടിയൊന്നും വലിച്ചു കയറ്റിയാ വലിച്ചു കയറി വരുമല്ലോ, മൊത്തം ഉടക്കി പറിച്ച് അവിടെ കിടക്കത്തേ ഉള്ളൂ. ഈ തടി നേരെ ആകാതെ ഇനി ഒരു രക്ഷയില്ല. രണ്ട് മരം, ഒരു ആഞ്ഞിലി ഒരു കൊടിയൊക്കെ പറ്റേക്കുന്ന വേറൊരു മരം അവിടെ ഉണ്ടേ. അത് കാരണം വണ്ടി ഇങ്ങോട്ട് വലിച്ചു കഴിയുമ്പോഴത്തേക്ക് പണിയാവുന്നു. ഇത് വലിച്ചാലും വരുന്നില്ല ഇത് പണ്ടാരം. ആ കയറ് വെച്ച് സെൻട്രലിടാ, ഇങ്ങോട്ട് തടി മാറ്റണം. കയറേ ആ ആഞ്ഞിലിക്കപ്പുറം ഇട്ടാ മതി.
നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
ഇത് മുറിക്കണ്ടേ?
ആ മുറിക്കണം. ഏഴടി ആയിരിക്കും ഇതല്ല. ഇത് മാവുടിക്കാം. ഇപ്പൊ കൊണ്ടുപോയില്ലോടെ നമ്മുടെ കോടകുളം മില്ല, സിയാസിന്റെ കോടകുളം മില്ലുണ്ടല്ലോ അവിടെ.
ഇതെങ്ങോട്ടാ?
ഇത് മാവുടിക്ക്, മാവുടി മാവുടി
ഇത് അന്യായ വെയിറ്റ് ആട്ടെ തടിക്ക്.
ഭയങ്കര ഇത് മാറ്റി ഞങ്ങൾ വെയിറ്റ് തന്നെ. അതല്ലേ ഞങ്ങൾ കയറ്റാൻ വരാത്ത, നമ്മൾ എടുക്കൂല, വലിക്കൂല.
ആ തടി മുറിച്ചിട്ടുണ്ടേ. ഇനി അത് കയറ്റാം, വണ്ടിയെ കയറ്റാം. തടിയെല്ലാം പീസ് പീസാക്കി, അഞ്ചാറ് പീസാക്കി. അത് നല്ലപോലെ കൊളുത്തിയിട്ട് ഇനി കയറ്റാം. മറ്റു തടികളെ പോലെ തന്നെ ഇതിന് ഭയങ്കര വെയിറ്റാണ്. വെയിറ്റ് കൂടുതലായി തടിക്ക്. അതേ ഉള്ളൂ വിഷയം. വണ്ണക്കുറവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര വെയിറ്റാ. വലിച്ച് അങ്ങോട്ട് കയറി പോകുന്ന തടിക്ക് വെയിറ്റ് ആയതുകൊണ്ട് എങ്ങനെ ആവുന്നൊരു പിടുത്തവും ഇല്ല.
ഇതിലുണ്ടായിരുന്ന വണ്ണമുള്ള രണ്ട് തടി കയറ്റി കഴിഞ്ഞിട്ടുണ്ട്.
ഇനി കയറ്റാനുള്ള ഒരു ചെറിയ തടിയാണേ. ചെറിയ തടിയുണ്ട്, വലിയ തടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇതോടെ വലിച്ച് കയറ്റിയിട്ട് സെറ്റ് ചെയ്യാം. എന്നുവെച്ചാൽ അമ്മാതിരി വെയിറ്റാ. അത് കറക്റ്റ് സെൻട്രലാണ്, അത് ഇറുകിയിരിക്കുന്നു. കറക്റ്റ് സെൻട്രലാണ് കിടക്കുന്നത്. ആ കയറ് വലിച്ചെടുക്കുമ്പോൾ ശരിയാവും.
അതിന് പോവും, ബക്കറ്റ് അങ്ങോട്ട് കയറത്തില്ല. ആ ചേട്ടൻ തന്നെ അത് ഫിറ്റ് ചെയ്തു. ഇനി ഒരു തടി അടുത്ത തടി കയറ്റാം. ഇതിന് തലക്കോ ഇനി നീളക്കുറവാ, അല്ല വണ്ണക്കുറവാ, നീളം ഉണ്ടെന്നേ ഉള്ളൂ. ഇനിയുള്ള തടിയല്ല ഇത്. ആള് പിടിച്ചാൽ പൊങ്ങത്തില്ല അവര് പറയുന്നേ. ഇതിലും വലിയ ആഞ്ഞിലൊക്കെയാണെങ്കിൽ പിന്നെയും കയറ്റാന്ന് പറഞ്ഞു. പക്ഷെ ഇത് ഈ സാധനം എന്ന് പറഞ്ഞാൽ ആള് പിടിച്ചാൽ പോലും പൊക്കത്തില്ല. അതാ ഇങ്ങനെയുള്ള തടി പൊക്കി കയറ്റുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ബക്കറ്റേൽ ഇങ്ങനെ ഇട്ട് പിടിച്ചു കഴിഞ്ഞാൽ പൊക്കി കഴിയുമ്പോൾ ബക്കറ്റേ സ്ലിപ്പായി പോകുന്നു. തടി സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ ആൾ താഴെ ആൾ വല്ലതും നിൽപ്പുണ്ട്, പണിയാവും. ഇങ്ങനെയുള്ള തടി കയറ്റുമ്പോഴത്തേന് ലിങ്കയിലിടുവാണെങ്കിൽ കുഴപ്പമില്ല. ലിങ്കയിലിടുവാണെങ്കിൽ തടി തെന്നിപ്പോകത്തില്ല, വയറ് തെന്നത്തില്ല. ഈ ബക്കറ്റ് ടീത്തലിട്ട് കഴിഞ്ഞാൽ പൊങ്ങി കഴിയുമ്പോഴത്തേന് എട്ടിൻ്റെ പണി കിട്ടും. ഇനി ഒരു ചെറിയൊരു തടിയേ ഉള്ളൂ. ആ ചെടി കൂടെ അവർ കയറിട്ടോണ്ടിരിക്കുവാണ്. ആ തടിയുടെ കയറ്റുവാണെങ്കിൽ ഇവിടുത്തെ പരിപാടി തീരുവാ.
തടി കംപ്ലീറ്റ് കയറ്റി കഴിഞ്ഞ് ഇനി ഈ വഴിയും കൂടെ ഒന്ന് ശരിയാക്കണം.
ആ വഴി ഒന്ന് തള്ളണം. ഇനി ചെയ്യാനുള്ളത് വെച്ചാൽ ഈ വഴി ഒന്ന് തള്ളി ആ ചെളി ഒന്ന് മാറ്റണമെന്നാണ് പറഞ്ഞത്. അതോടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീരും കേട്ടോ.
ഈ വണ്ടി ഓടി ചെളിയായ ആ ചെളിയെല്ലാം ഒന്ന് വലിച്ച് കംപ്ലീറ്റ് ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്തിടുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് തടി ഇവിടെ കയറ്റാനുണ്ട് കേട്ടോ. അന്നേരം അത് മഴയില്ലാത്ത സമയത്ത് അവർ തന്നെ വന്ന് കയറ്റിക്കോളാമെന്ന് പറഞ്ഞു. അന്നേരം വണ്ടി തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതൊന്ന് ലെവലാക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ ശ്രമിക്കണേ.
I never really know what's going on.
Thank you.